സ്വപ്നങ്ങൾ എപ്പോഴും ദൂരെയെന്ന് തോന്നിയ ചില യാത്രകൾ, മാഗസിനിൽ ചിത്രങ്ങളിൽ മാത്രം കണ്ടിരുന്ന രാജസ്ഥാനിലെ കോട്ടകൾ, ബക്കറ്റ് ലിസ്റ്റിലെ ആഗ്ര ട്രിപ്പ്, ഭക്തിയോടെ ഉള്ളിൽ സൂക്ഷിച്ചൊരു മൂകാംബിക ദർശനം, കൂട്ടുകാരോടൊപ്പം തായ്ലൻഡിലേക്കൊരു വിനോദയാത്ര. Introducing Yestogo. ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾ പിന്നത്തേക്ക് മാറ്റിവെക്കേണ്ടി വരില്ല. യെസ് ടു ഗോയിലൂടെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട പാക്കേജ് തിരഞ്ഞെടുക്കൂ. മാസത്തവണകളായി അടച്ച് നിങ്ങളുടെ സ്വപ്നയാത്ര ഞങ്ങളോടൊപ്പം ആഘോഷിക്കൂ. ഇനി സ്വപ്നങ്ങളോട് ധൈര്യമായി പറയാം, Yestogo, the world is waiting.